അറബി സെന്റ് ജോസഫ് യു പി സ്കൂളിൽ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷിന്റെ ക്ലാസ് നടന്നു. ഇംഗ്ലീഷ് സാഹിത്യത്തിൽ സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് രാജസ്ഥാനിൽ നിന്നും ഡോക്ടറേറ്റ് നേടിയ doctor rinse രാജുവാണ് class നയിച്ചത്.
You have said so far. Today morning, we said about a bus stand, right? We said about a bus stand. What is the name of that bus stand? Tenses. Tenses. Okay. How many routes are there? Three routes. Which are those routes? Past, present, and future. Okay. So my question is, how many buses are there in the past route? Three. Which are those buses? Was, were, and had. Okay. So how many buses were there in the present route? Five. Which were they? Very good, very good. And in the future route, how many buses are there?
കുട്ടികളിൽ ഇംഗ്ലീഷ് ഭാഷ അനായാസം കൈകാര്യം ചെയ്യുവാനും സംസാരിക്കാനുമുള്ള പ്രാവീണ്യം വർദ്ധിപ്പിക്കുന്ന രീതിയിലുള്ള ക്ലാസുകളാണ് നടന്നത്. കളികളിലൂടെയും പ്രവർത്തനത്തിലൂടെയുമുള്ള ക്ലാസ് കുട്ടികളിൽ വളരെയധികം താല്പര്യം ജനിപ്പിച്ചു. ഇംഗ്ലീഷ് അധ്യാപിക ജസ്നി ജോൺ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് സ്കൂൾ ഹെഡ് മിസ്ട്രസ് ജെസി കുരുവിള ആശംസയും സ്കൂൾ ലീഡർ കുമാരി ജൈന ലിസ ജെയിംസ് നന്ദിയും പറഞ്ഞു.